ശരിക്കും ആ യുവതിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ മുതലെടുക്കാന്ന് വേണമെങ്കിൽ പറയാം. ബിനുവിന് അങ്ങനെ ഒരു താല്പര്യം ആ സ്ത്രീയോട് തോന്നിയില്ല എന്നാണ് ഉമേഷ് ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നത്.
ഇനി ഉമേഷ് എങ്ങാനും ഇത് വീട്ടിൽ പറഞ്ഞാലോ, അല്ലെങ്കിൽ പറഞ്ഞു,
അത് പേടിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ്.
പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇങ്ങനത്തെ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു സുരക്ഷിതത്വം ഉള്ളത്?
ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവോ എന്നൊക്കെയുള്ളൊരു ഭയമാണ് ഈ ആത്മഹത്യക്കുള്ള ഒരു പിറകിലെന്നാണ്
ആത്മഹത്യയിൽ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ നവംബർ 15-ാം തീയതി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രതിക്കൂട്ടിൽ വന്ന് നിൽക്കുന്നത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ
DYSP ആയിട്ടുള്ള ഉമേഷാണ്. ഉമേഷിന്റെ പേരുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കോഴിക്കോട് DYSP ആയിട്ടുള്ള.
അതെ, അതുപോലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്ന ബിനുവിനെയാണ് ബാക്കി ഉദ്യോഗസ്ഥർക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു 30 പേജുള്ള ഒരു ആത്മഹത്യാ കുറിപ്പും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട് നിലവില്.
ഈ ഒരു ആളിനെ കാണാതായപ്പോഴാണ് ഇവർ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ഹാങ് ചെയ്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്.
തൂങ്ങി മരിച്ചു നിൽക്കുന്നു.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ 30 പേജിന്റെ അടുത്തുള്ള മരണക്കുറിപ്പും, അതായത് ആ ലെറ്ററും ഉണ്ടായിരുന്നു. പക്ഷെ ഈ മാധ്യമപ്രവർത്തകർ വിളിക്കുമ്പോൾ ഈ ലെറ്ററിനെ പറ്റിയിട്ട് അവിടെ ആരും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം എങ്ങനെയാണ് ഈ ഒരു ലെറ്റർ ലീക്കാവുന്നത്. ഈ ഒരു ലെറ്റർ ലീക്കായി. അതിനുശേഷം ഈ ഒരു ലെറ്ററിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 11 വർഷം മുൻപുള്ളൊരു കേസാണിത്. അന്ന സമയത്ത് ഒരു 2014 സമയത്ത് ഒരു സ്ത്രീനെ അനാശാസ്യത്തിന്റെ പേരിൽ പോലീസ് ഈ നാട്ടുകാരെല്ലാവരും കൂടെ പിടിച്ചുകൊണ്ട് വരികയും പിന്നെ
ഒരു 4 യുവാക്കളുടെ കൂടെ പിടിക്കുകയായിരുന്നു. അന്ന് ഓട്ടോയിൽ ഈ യുവതിയും യുവതിയുടെ അമ്മയും 2 കുഞ്ഞുങ്ങളുമായിട്ട് വന്നിറങ്ങുമായിരുന്നു.
പിടിച്ച് രണ്ട് കുഞ്ഞുങ്ങളും.
അപ്പോൾ അവിടെ കുറേ നാട്ടുകാരെല്ലാവരും അനാശാസ്യമാണ്, അപ്പോൾ അറിയാം എല്ലാവരും അന്ന് ഭയങ്കര ആക്ഷേപമായിരിക്കും.
ഉം ഉം
ആ യുവതിയെ ഭയങ്കര വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കൂവലും വിളിയൊക്കെ ആയിരുന്നു. തുടർന്ന് അന്ന് ബിനു ഈ നാട്ടുകാരെയൊക്കെ ഓടിക്കുകയും അതിനുശേഷം അമ്മയുടെ കഥയും അമ്മയുടെ അസുഖത്തിന്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യമൊക്കെ കേട്ട് സഹതാപം തോന്നുകയാണ് ബിനുവിന്.
അതെ, സഹതാപം തോന്നുന്നു. അതിനുശേഷം അറിയാലോ, നമ്മുടെ ഒരു അനാശാസ്യത്തിന് പോലീസ് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വാർത്തകളിലും കാര്യങ്ങളിലും ഒക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉമേഷ് ഈ ഒരു ബിനുവിനെ വിളിക്കുകയാണ്. രാത്രി 9 മണിയായപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വിളിക്കുകയാണ്. ഈ ലേഡീനെ പറഞ്ഞു വിട്ടായിരുന്നു, പാലക്കാടിലേക്ക് പറഞ്ഞു വിട്ടായിരുന്നു.
പാലക്കാടിലോട്ട് പറഞ്ഞു വിട്ടു.
അപ്പോൾ ഉമേഷ് ഈ ഒരു binu thomas ഇനെ വിളിച്ചിട്ട് പറയാണ്, അവളാള് കൊള്ളാം, നമുക്ക് അവളുടെ വീട് വരെ ഒന്ന് പോണം.
ശരിക്കും ആ യുവതിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ മുതലെടുക്കാന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാ എത്തുന്ന സമയം കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അവിടെ അവരുടെ വീട്ടിലേക്ക് എത്തുന്നു.
അങ്ങനെ ഒരു ഇതായിരുന്നു.
എത്തുന്ന സമയത്ത് binu thomas ഇന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഒരു വികാരങ്ങളോ കാര്യങ്ങളോ ഈ ഒരു യുവതിയോട് തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അവർ ഭയങ്കര ക്ഷീണിച്ച്.
ആള് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നത്.
കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അയ്യോ, ഉമേഷിനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആള് തിരിച്ചിങ്ങോട്ട് ബൈപ്പാസിൽ വന്ന് വണ്ടിയും കൊണ്ട് വന്ന് ഉറങ്ങുമായിരുന്നു. അതിനുശേഷം ഈ ആള് ഉമേഷ് വിളിച്ചു, അങ്ങോട്ട് വണ്ടിയും കൊണ്ട് ചെന്നു. വണ്ടിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി നീ ചെല്ലാൻ പറയാണ് ഉമേഷ് ബിനുവിനോട് പറയാണ്. അപ്പോൾ
ബിനുവിന് അങ്ങനെ ഒരു താല്പര്യം ആ സ്ത്രീയോട് തോന്നിയില്ല എന്നാണ് ഉമേഷ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നത്.
അതെ
പിന്നീട് തുടർന്ന് ആ സ്ത്രീയുമായിട്ട് ഒരു നല്ലൊരു ബന്ധം സൃഷ്ടിക്കുകയും
അതെ, അതിനുശേഷം പിന്നെയും ഇവർ രണ്ടുപേരും കൂടെ പോയിട്ടുണ്ടായിരുന്നു.
പോവുകയുണ്ടായി. കുട്ടികൾക്ക് 2 ഡയറി മിൽക്ക് എന്തോ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചു എന്നെന്തോ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു.
ഉം. ഉം. മേടിച്ചിട്ടാണ് പോകുന്നത്. അതിനുശേഷം പിന്നെ ഈ യുവതിയായിട്ട് ബിനു ഒരു അടുത്ത ബന്ധം തന്നെ പുലർത്തിയിരുന്നു.
പിന്നെ ഒരു ബന്ധം, ചാറ്റുകളും മറ്റും ചാറ്റുകളായി, തുടർച്ചയായിട്ടുള്ള കോളുകളായി അങ്ങനെ ഒരു ബന്ധം പുലർത്തിയിരുന്നു.
ഫോൺ കോള് നിലനിർത്തിയിരുന്നു. അതെ, അതിനുശേഷം ഇവർ തമ്മിൽ പിന്നെയും കാണുന്നുണ്ടായിരുന്നു. ഈ യുവതിയായിട്ട് അതെ ബിനു കാണുന്നുണ്ടായിരുന്നു.
വർഷങ്ങളോളമായിട്ടുള്ള ഒരു ബന്ധമാണ്.
ഒരു ദിവസം കണ്ടു. അപ്പോ ബിനു ഇതാക്കുന്നത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഉമേഷ് എങ്ങാനും ഇത് വീട്ടിൽ പറഞ്ഞാലോ അല്ലെങ്കിൽ പറഞ്ഞു.
അത് പേടിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ആത്മഹത്യക്കുറിപ്പിന്റെ അവസാനം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇങ്ങനത്തെ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു സുരക്ഷിതത്വം ഉള്ളത്?
ചെയ്യുമ്പോൾ അതെ, അത് ഇതിനോട് ഉമേഷ് പ്രതികരിച്ചത് 11 കൊല്ലം മുന്നുള്ള കാര്യമാണ്.
ഉം.
അപ്പൊ ഇതിൽ എനിക്കൊന്നും തന്നെ ഓർമ്മയില്ല, അല്ല എനിക്കിതിനോടൊന്നും പറയാൻ ഇല്ല എന്നുള്ള രീതിക്കാണ് ഉമേഷ് ഇതിനോട് DYSP ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്.
ഉം. എനിക്കറിയില്ല. ഉം. അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു നിയമം കാത്ത് സൂക്ഷിക്കേണ്ട വ്യക്തികൾ തന്നെ ഇതുപോലെയുള്ള
അതെ, കാര്യങ്ങൾ മുതലെടുക്കുമ്പോൾ ഉള്ളൊരു കാര്യമാണ്.
എങ്ങനെ ജനങ്ങൾ സുരക്ഷിതരാകും അറിയില്ല. ഇത് ആളങ്ങനെ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ലെറ്ററിൽ എഴുതിയതെല്ലാം ശരിയാണോ, എന്തോരം ഫിൽട്ടർ ചെയ്താണ് എഴുതിയിരിക്കുന്നത് ഒന്നും നമുക്കറിയില്ല.
ഉം. ഉം.
ഇപ്പൊ ബിനു എന്തോരം ജെനുവിൻ ആണ്, ആള് പറയുന്നത് ആളുടെ ഭാഗം ന്യായീകരിക്കാൻ പല സ്ഥലങ്ങളിലും.
ഉം. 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 ഉം.
എന്തായാലും ആള് മരിച്ചുപോയി, അതുകൊണ്ട് നമുക്ക് അതിനും ഉള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്.
അതെ, സാഹചര്യമില്ല. അതെ,
അപ്പൊ ആളുടെ വീട്ടുകാര് അറിയുമോ എന്നുള്ളൊരു പേടിയിലാണ്
വീട്ടുകാരറിഞ്ഞു പറഞ്ഞു.
പറഞ്ഞു എന്നുള്ളൊരു പേടിയിലാണ്, ഇതിന്റെ പേരിൽ ഇനി ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവോ എന്നൊക്കെയുള്ളൊരു ഭയമാണ് ഈ ആത്മഹത്യക്കുള്ള ഒരു പിറകിലെന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഉം. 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 ആത്മഹത്യയിൽ പ്രേരിപ്പിച്ചത്. അതെ, എന്തായാലും ഇനി അറിയാം ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെയായിരിക്കും,
എന്തൊക്കെയാണെന്ന് അന്വേഷണത്തിലൂടെ അറിയാൻ സാധിക്കുകയുള്ളൂ.
അതെ, എന്തായിരിക്കും വരുന്നതെന്ന് നമുക്ക് ഇനി അങ്ങോട്ടേക്കുള്ള അന്വേഷണത്തിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. Thank you.